കേന്ദ്ര അവഗണനയ്ക്കെതിരെ നവംബർ 19-ന് wayanad ടിൽ LDF hartal. ep jayarajan പറഞ്ഞത് വിശ്വസിക്കുന്നുവെന്നും വിവാദത്തിൽ പാർട്ടി അന്വേഷണമില്ലെന്നും mv govindan. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ mojo ന്യൂസിലേക്ക് സ്വാഗതം. wayanad ഇലുള്ള കേന്ദ്ര സഹായം വൈകുന്നതിനെതിരെ നവംബർ 19-ന് wayanad ടിൽ LDF hartal പ്രഖ്യാപിച്ചു. ഉരുൾപൊട്ടലിൽ 480-ലേറെ പേർ മരിക്കുകയും കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിട്ടും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്ത കേന്ദ്ര നടപടിയിൽ പ്രതിഷേധിച്ചാണ് hartal. നവംബർ 19-ന് രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് hartal. അവശ്യ സർവീസുകളെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ep jayarajan പറഞ്ഞത് വിശ്വസിക്കുന്നുവെന്നും വിവാദത്തിൽ പാർട്ടി അന്വേഷണമില്ലെന്നും CPIM സംസ്ഥാന സെക്രട്ടറി mv govindan. ആത്മകഥാ ബോംബ് ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. DC ബുക്സുമായി ജയരാജൻ കരാർ ഉണ്ടാക്കിയിട്ടില്ല, താൻ എഴുതിയതല്ലെന്ന് ജയരാജൻ തന്നെ പറഞ്ഞു. പുസ്തക വിവാദത്തിൽ ഇല്ലാത്ത കാര്യം പ്രചരിപ്പിച്ചുവെന്നും ഗോവിന്ദൻ പറഞ്ഞു. Wayanad മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പ്രത്യേക സാമ്പത്തിക സഹായം നൽകില്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ഹൈക്കോടതിയിൽ മലക്കം മറിഞ്ഞ് കേന്ദ്ര സർക്കാർ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ലെന്ന് ഇന്നലെ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് അറിയിച്ചിരുന്നു. കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി KV Thomas പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിനാണ് കേന്ദ്ര സഹമന്ത്രി മറുപടി നൽകിയത്. കത്ത് സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് കേന്ദ്രത്തിന്റെ പുതിയ വിശദീകരണം. Wayanad ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരോടും കേരള ജനതയോടും BJP government കാണിക്കുന്ന കൊടിയ വഞ്ചനയ്ക്കെതിരെ 21-ന് പ്രതിഷേധ ദിനമായി ആചരിക്കാൻ CPI ആഹ്വാനം ചെയ്തു. ഇതിന്റെ ഭാഗമായി ജില്ലാ കേന്ദ്രങ്ങളിലെ കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കണമെന്ന് പാർട്ടി ഘടകങ്ങളോട് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിർദ്ദേശിച്ചു. ശരിയായ രീതിയിൽ മതനിരപേക്ഷത സംരക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് BJP കോൺഗ്രസിന്റെ തട്ടകത്തിൽ വളർന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. BJPയുടെ ഇന്നത്തെ ശക്തി കേന്ദ്രങ്ങൾ മുമ്പ് കോൺഗ്രസിന്റേതായിരുന്നു. കോൺഗ്രസിന്റെ പല പ്രധാനികളും BJPയിലേക്ക് പോയി. അതിൽ സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്നവർ വരെ ഉൾപ്പെടും. വർഗീയതയോടെന്നും കോൺഗ്രസിന് മൃദു സമീപനമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി പ്രഖ്യാപിച്ച മാർഗനിർദ്ദേശങ്ങൾ പൂരത്തെ പ്രതിസന്ധിയിലാക്കുമെന്ന് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി K Girish Kumar. ആന എഴുന്നള്ളിപ്പിന് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയത്. എഴുന്നള്ളത്തിന് ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചാൽ തൃശൂർ പൂരം നടത്താനാകില്ലെന്നും ഗിരീഷ് കുമാർ പറഞ്ഞു. നിയന്ത്രണങ്ങൾ പാലിച്ചാൽ മഠത്തിൽ വരവും തെക്കോട്ടിറക്കവും നടത്താൻ കഴിയില്ലെന്നും ഗിരീഷ് കുമാർ ചൂണ്ടിക്കാട്ടി.
നിലമ്പൂർ MLA PV അൻവറിനെതിരെ ക്രിമിനൽ കേസ് നൽകി CPIM നേതാവും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായ P Sasi. Thalassery, Kannur കോടതികളിലാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തിയതിനാലാണ് PV അൻവറിനെതിരെ നിലവിൽ കേസെടുത്തിരിക്കുന്നത്. അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് P Sasi വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ഇതിന് അൻവർ മറുപടി നൽകാത്തതിനെ തുടർന്നാണ് നടപടി. കേരളത്തിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് 8 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. മണ്ഡലകാല മകരവിളക്ക് തീർത്ഥാടന കാലത്തിന് തുടക്കം കുറിച്ച് ശബരിമല ക്ഷേത്രം നട തുറന്നു. തന്ത്രിമാരായ കണ്ഠരര് രാജീവർ, കണ്ഠരര് ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി PN Mahesh Namboothiri ക്ഷേത്ര നട തുറന്നു. വെള്ളിയാഴ്ച പ്രത്യേകിച്ച് പൂജകൾ ഒന്നും തന്നെയില്ല. ദർശന സമയം 18 മണിക്കൂറാക്കി ഇപ്രാവശ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ശ്രീലങ്കൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് പ്രസിഡന്റ് അനുര കുമാര ദിസനായകയുടെ പാർട്ടി. സാമ്പത്തിക തകർച്ചയ്ക്ക് ശേഷം അഴിമതിക്കെതിരെ പോരാടുമെന്നും നഷ്ടപ്പെട്ട സ്വത്തുക്കളെല്ലാം രാജ്യത്ത് തിരിച്ചു പിടിക്കുമെന്നുമുള്ള വാഗ്ദാനം നൽകിയാണ് സെപ്റ്റംബറിലെ തെരഞ്ഞെടുപ്പിൽ ദിസനായകെ വോട്ടുകൾ തൂത്തുവാരിയത്. Janayugom mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.